നമസ്കാരം. അമേരിക്കയിലെ ഡള്ളസിൽ വാഹനാപകടത്തിൽ അന്തരിച്ച ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പ്രഥമ മെത്രാപ്പൊലീത്ത മാർ Athanasius Yohan പ്രഥമന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സഭാ ആസ്ഥാനത്തേക്ക് വിശ്വാസികളുടെയും പൗരപ്രമുഖരുടെയും ജനപ്രതിനിധികളുടെയും ഒഴുക്ക്. ഇന്ന് രാവിലെ കുറ്റപ്പുഴയിലെ Believers Church കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനം ആരംഭിച്ചു. പൊതുദർശനം ഇപ്പോഴും തുടരുകയാണ്. ഇന്ത്യക്ക് അകത്തും പുറത്തുനിന്നും നിരവധി വിശ്വാസികൾ തങ്ങളുടെ ആത്മീയ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. കോരിച്ചൊരിയുന്ന മഴ കൂസാതെ തിരുവല്ല ബിലീവേഴ്സ് ക്യാമ്പസിലേക്ക് മതജാതി സഭാ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജനങ്ങൾ ഒഴുകിയെത്തി. വിവിധ സംസ്ഥാന ഗവർണർമാരായ ആരിഫ് മുഹമ്മദ് ഖാൻ, PS Sreedharan Pillai, മന്ത്രിമാരായ VN Vasavan, Saji Cherian, P Prasad, deputy speaker Chittayam Gopakumar, MPമാരായ KC Venugopal, Anto Antony, AM Arif, Dean Kuriakose, MLA-മാരായ Thiruvanchoor Radhakrishnan, Pramod Narayanan, professor doctor N Jayaraj, KC Joseph, മുൻ MLA-മാരായ K Sivadasan Nair, Joseph M Puthussery, KC Rajagopal, A Padmakumar, Raju Abraham, PC George, Pathanamthitta ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി P Rajappan, CPM സംസ്ഥാന secretary MV Govindan, LDF convener EP Jayarajan, CPM Pathanamthitta ജില്ലാ സെക്രട്ടറി KP Udayabhanu, Kannur ജില്ലാ secretary MV Jayarajan, KPCC secretary Pazhakulam Madhu, Pathanamthitta DCC president Satheesh Kochuparambil, പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി, BJP ജില്ലാ പ്രസിഡന്റ് VS Sooraj, Thiruvalla നഗരസഭാ ചെയർപേഴ്സൺ അനു ജോർജ്, കേരള കോൺഗ്രസ് എം സംസ്ഥാന vice chairman John K Mathews, PSC അംഗം ഡോക്ടർ ജിനു സഖറിയ, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KE Abdurahman, Anil K Antony, മുൻ VC Cyriac Thomas, Kerala പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സാം ചെമ്പകത്തിൽ എത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. യാക്കോബായ സഭ ട്രസ്റ്റി തോമസ് മാർ തിമോത്തിയോസ്, ക്നാനായ യാക്കോബായ കല്ലിശ്ശേരി മേഖലാധിപൻ കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ്, റാന്നി മേഖലാധിപൻ കുര്യാക്കോസ് മാർ ഇവാനിയോസ്, ഓർത്തഡോക്സ് സഭ സുനഹദോസ് സെക്രട്ടറി യോഹാനാൻ മാർ ക്രിസോസ്റ്റമോസ്, ക്നാനായ കത്തോലിക്ക സഭ സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം, മാനയോഗി സ്വാമി ഹരിനാരായണൻ എന്നിവർ പ്രാർത്ഥനകൾ നടത്തി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അന്തരിച്ച മെത്രാപ്പോലീത്തയുടെ മകൻ ഡോക്ടർ ഡാനിയൽ മോർ തിമോത്തിയോസ് എപ്പിസ്കോപ്പയെ ആശ്വസിപ്പിച്ചു. സീറോ മലബാർ, സീറോ മലങ്കര, മലങ്കര ഓർത്തഡോക്സ്, യാക്കോബായ ക്നാനായ സഭ തുടങ്ങി സഭയിലെ മെത്രാന്മാരും വൈദികരുമാണ് തങ്ങളുടെ ക്രമമനുസരിച്ചുള്ള ഖബറടക്ക ശുശ്രൂഷകൾ നടത്തിയത്. നാളെ രാവിലെ 9 മണിക്ക് ഖബറടക്കത്തിന്റെ ഏഴാമത് ശുശ്രൂഷ ആരംഭിക്കും. തുടർന്ന് കത്തീഡ്രലിൽ ഭൗതിക ശരീരം എത്തിക്കുകയും എട്ടാമത്തെയും അവസാനത്തേതുമായ ചടങ്ങുകൾ നടത്തുകയും ചെയ്യും. Believers Eastern Church administrator Samuel Mor Theophilus Episcopa ഖബറടക്ക ശുശ്രൂഷയുടെ മുഖ്യ കാർമ്മികനായിരിക്കും. കേരള ഡയോസിസ് മെത്രാൻ മാത്യൂസ് മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ, അമേരിക്കൻ ഭദ്രാസനാധിപൻ Daniel Mor Timotheos Episcopa, John Mor Irenaeus Episcopa, Believers സഭയിലെ മറ്റ് അധ്യക്ഷന്മാർ എന്നിവർ സഹകാർമ്മികരായിരിക്കും. മദ്ബഹായോട് ചേർന്ന് ഒരുക്കിയിട്ടുള്ള പ്രത്യേക ഖബറിൽ 11 മണിയോടെ മാർപ്പാപ്പമാരുടെ ഖബറടക്കം പോലെ കിടത്തിയാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സംസ്കരിക്കുന്നത്.
ശാസിച്ചു നീതി നേടാത്തനയായി പോരണ്ട ഇന്നാൾ ഭക്ഷിച്ചു മൗനികളാം ܩܒܠܢ ܡܪܢ ܝܘܡ ܓܠܝܢܐ، ܕܢܚ ܠܨܠܗܝ ܒܣܘ ܡܠܟܘܬܐ.
അഴകിയ രൂപങ്ങൾക്കെല്ലാം താൻ മർത്യ സ്നേഹി.
കാട്ട ܗܘܢܝܘ ܐܢܫܐ.
കർത്താവേ, നീ കരുണ സിന്ധു വർഷിച്ചിടണമേ ഞങ്ങളിൽ നിൻ കാരുണ്യം. ദുഷ്ടപ്പടയെ നീക്കിടും കോട്ട.
നിന്നിടവക നല്ലിടയാ
കീർത്തിക്കുന്നു ഞങ്ങൾക്കായി മൃതിയെ തോനേ.
ശുദ്ധസ്ഥലം ശുശ്രൂഷകളെന്നെ കേഴുന്നു.